അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒന്ന് വീട്ടു വളപ്പിലേക്കൂടി ഒന്ന് നടക്കുകയാണ്. നമ്മുടെ ഒരു സാധനം തപ്പി നടക്കുക കേട്ടോ. അപ്പം എന്താ ഇവനെ തപ്പി നടക്കുകയായിരുന്നു. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? നമ്മളെ നാട്ടിൽ ചൊറിയൻ ചപ്പ് എന്നൊക്കെ ഇതിനെ പറയാം. കൊടുത്ത, അതുപോലെ കൊടുത്തുവ എന്നൊക്കെ പറയും ഓരോ സ്ഥലത്ത്. അപ്പം ഇത് വെച്ചിട്ട് ഞാൻ ഇന്ന് ഒരു തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പം കുറേ പേര് ഇത് കഴിച്ചിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോഴും ഇതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ ടേസ്റ്റൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും പുരയിടങ്ങളിലെല്ലാം സാധാരണയായി കണ്ടുവരുന്നൊരു ചെടിയാണ് കൊടുത്തുവ, choriyanam എന്നൊക്കെ പേര് കുറേ പേരുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും വ്യത്യസ്ത വ്യത്യസ്ത പേരുകളാണ് ഇതറിയപ്പെടുന്നത്. അപ്പം ഇതിൻ്റെ ഇല ശരീരത്തെ സ്പർശിച്ചാൽ അസഹ്യമായ ചൊറിച്ചിലാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഇതിനു വേണ്ടി മെനക്കെടാറില്ല, പറിക്കാറില്ല ഇതൊന്നും. പക്ഷെ പറിക്കുന്ന സമയത്ത് നമുക്കൊന്നെങ്കിൽ ഒരു കവറിട്ടിട്ട് പറിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് ഇട്ട് കഴുകിയെടുത്താൽ നല്ല ചൊറിച്ചിലൊക്കെ നല്ലോണം മാറിക്കിട്ടും. അപ്പം നമുക്കിതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. അപ്പം മഴക്കാലത്ത് കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നുണ്ട്. നമ്മളെ വീട്ടുവളപ്പിലെല്ലാം സാധാരണയായിട്ട് ഒരുപാട് കാണുന്നൊരു ഇതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. ആരോഗ്യപരമായിട്ട് ധാരാളം ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. പല അസുഖങ്ങളെ ശമിപ്പിക്കാനും കഴിയുന്ന ഒരു അമൂല്യ, എന്താ പറയുക, ഒരു നല്ലൊരു ഐറ്റമാണിത്. ഇതിൻ്റെ ഗുണങ്ങൾ പറയുന്നത് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണിത്. അതുപോലെ തന്നെ ശരീരത്തിലെ ടോക്സിനുകളെ നീക്കം ചെയ്യാനും, അതുപോലെ തന്നെ പുകവലി കാരണം ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള നിക്കോട്ടൈൻ മാറ്റാൻ പറ്റിയൊരു മരുന്നാണിത്. അതുപോലെ രക്തശുദ്ധീകരണത്തിന് സഹായിക്കും, ശരീരത്തിൻ്റെ നീർക്കെട്ട് തടയാനും, സ്ത്രീകൾക്കുണ്ടാവുന്ന കൃത്യമല്ലാത്ത ആർത്തവ പ്രശ്നം, അതുപോലെ ആർത്തവ സംബന്ധമായ വേദന, ഒരാൾ ഒരുപാട് വേദന സഹിക്കുന്ന ആൾക്കാരുണ്ട് ആർത്തവ സമയങ്ങളിൽ. അപ്പം ആ ഒരു ടൈമിലെല്ലാം ഈ ഒരു ഇല കഴിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ, മൂത്രത്തിൽ കല്ല്, ഇവയ്ക്കൊക്കെ നല്ലൊരു വഴിയാട്ടോ ഈ ഒരു ഇല. അതുപോലെ തന്നെ ചർമ്മരോഗത്തിന് നല്ലൊരു മരുന്നാണ്. ദഹനം, ഗ്യാസ് പ്രശ്നം, അപ്പം രക്തത്തിന് ഇപ്പം ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ഇല കഴുകി ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയിട്ട് അതിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ല പോലെ ഹീമോഗ്ലോബിൻ കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ കാൽസ്യം സമ്പുഷ്ടമായതിനാൽ സന്ധിവേദന പോലുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് പ്രായമായവർക്കുണ്ടാകുന്ന സന്ധി തേയ്മാന പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു മരുന്നും കൂടിയാണിത്. പിന്നെ അതുപോലെ കൊഴുപ്പ്, കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കാൻ, അതുപോലെ പാൻക്രിയാസ് പ്രവർത്തനം മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ട് നല്ല പോലെ ഈ ഒരു ഇല സഹായിക്കുന്നുണ്ട്. അപ്പം ഇത് വെറുതെ ഒന്നും കളയരുത്, നമ്മൾ ഒരുപാട് ഗുണമുള്ള സാധനമാണ്. ഞാനാരാ ഇത് പറയാനൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പഴയ ആൾക്കാരോട് ചോദിച്ചാൽ മതി, അവർക്കും ഇതിനെക്കുറിച്ചിട്ട് നല്ലപോലെ അറിയുന്നതായിരിക്കും. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം കട്ട് ചെയ്ത് എടുക്കാം. അപ്പം നമ്മൾ മുറിച്ചെടുത്തിട്ട് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്ലെയിം ഒരു ചൂട് കയറുമ്പം തന്നെ നമ്മൾ ചീരയൊക്കെ പോലെ തന്നെ അത് ഒന്ന് താണ് വരും. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതാ കണ്ടില്ലേ, ഒന്ന് വേകുമ്പം തന്നെ അത് ഒന്ന് താണ് പോയിക്കോളും. ഇലയെല്ലാം നമ്മൾ ചീരയെല്ലാം ആക്കുന്ന പോലെ തന്നെയാണ്. ഇനി കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്, നമുക്ക് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ഇലയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് തേങ്ങ ചിരവിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ചുവന്നുള്ളി, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് എന്താ ജീരകവും കറിവേപ്പിലയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും ഉള്ളിയും ഉഴുന്നും ഇതൊക്കെ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉഴുന്നിന് പകരം നമുക്ക് വേണമെങ്കിൽ കുറച്ച് അരി വറുത്തിട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കടുക് പൊട്ടിച്ച് അതുപോലെ തന്നെ ബാക്കിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് തോരനിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക, അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ ഗുണങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും ഇത് വെറുതെ വിടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.